കൃത്യം മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് മുംബൈ പോവായിലെ ഒരു അപ്പാർട്ട്മെന്റിൽ ഒരച്ഛനും മകനും തമ്മിൽ സ്നേഹപൂർവ്വം കരുതലോടെ ഹൃദയഹാരിയായ ഒരു സംഭാഷണം നടന്നു. അതിൽ ആ മകൻ ഇങ്ങനെ പറഞ്ഞു വെച്ചു: അച്ഛാ, ഞാൻ ഉടനെ ഈ ജോലി മതിയാക്കുകയാണ്. ഇനി അച്ഛൻ തനിച്ചാവില്ല. മുഴുവൻ സമയവും ഞാൻ ഒപ്പമുണ്ടാകും. എൺപത് വയസ്സിനുമേൽ പ്രായമുള്ള ആ വൃദ്ധൻ ഒരു നിമിഷം മകനുമൊത്തുള്ള സംതൃപ്തമായൊരു സായങ്കാലം അന്നേരം സ്വപ്നം കണ്ടിരിക്കണം. ആ സ്വപ്നത്തിന്റെ തുടർച്ചയെന്നോളം ജൂൺ പന്ത്രണ്ട് വ്യാഴാഴ്ച ആ മകന്റെ ഫോൺ കോൾ എത്തി. ലണ്ടനിലേക്ക് തിരിക്കുകയാണ്, എത്തിയുടനെ വിളിക്കാം. ഒറ്റയ്ക്ക് ആ വീട്ടിൽ മകന്റെ വിളിയും കാതോർത്തിരുന്ന ആ അച്ഛന്റെ കാത്തിരിപ്പ് ഇന്നേരം വരെയും അവസാനിച്ചിട്ടില്ല, ഇനി അവസാനിക്കുകയുമില്ല. കാരണം താൻ പറത്തിയ വിമാനത്തിന്റെ ഉയരപ്പറക്കലുകളിലെവിടെയോ അയാളുടെ ആ യാത്ര അവസാനിച്ചിരിക്കുന്നു. അതെ, അഹമ്മദാബാദിൽ തകർന്നു വീണ ഫ്ലൈറ്റിലെ ഏറ്റവും സീനിയർ പദവി അലങ്കരിച്ചിരുന്ന മനുഷ്യൻ, ആ ഫ്ലൈറ്റിലെ ഫസ്റ്റ് മാൻ അഥവാ പൈലറ്റ് സുമിത് സബർവാൾ, എട്ടായിരത്തി ഇരുന്നൂറ് മണിക്കൂറുകളുടെ ഫ്ലൈയിംഗ് എക്സ്പീരിയൻസ് ഉള്ള ലയൺ ട്രെയിനിംഗ് ക്യാപ്റ്റനായ മനുഷ്യൻ. പൈലറ്റിന്റെ പിശകാണോ അഹമ്മദാബാദിൽ Boeing seven eight seven Dreamliner വിമാനത്തിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന ചർച്ചയും ഊഹാപോഹങ്ങളും അവിടെ നിൽക്കട്ടെ. നമുക്ക് ആകാശപ്പറക്കലുകളെ സ്നേഹിച്ച ആ ബാച്ചിലറിന്റെ കഥ പറയാം. ആദരവോടെ ആ വലിയ ജീവിതത്തിന് യാത്ര പറയാം. Indian Pilot Association President C S Randhawa തന്റെ സുഹൃത്ത് സുമിത് സബർവാളിന്റെ പ്രായം ഓർമ്മിച്ചെടുക്കുന്നത് അൻപത്തിയഞ്ചോ അൻപത്തിയാറോ എന്നാണ്. എന്തായാലും അൻപതുകളുടെ പകുതി താണ്ടിയ ഒരു മനുഷ്യൻ. മുംബൈ സബർബൻ റെസിഡന്റ് സ്പോട്ടായ പോവായിൽ ജൻവായു വിഹാറിലാണ് ക്യാപ്റ്റൻ സുമിത് സബർവാൾ ഏറെ വർഷങ്ങളായി കഴിയുന്നത്. അച്ഛൻ, അമ്മ, സഹോദരി. അച്ഛൻ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷനിലെ ഉദ്യോഗസ്ഥനായിരുന്നു. പേര് പുഷ്രാജ് സബർവാൾ. അച്ഛനോടും അച്ഛന്റെ തൊഴിലിടത്തോടും അത്രമേൽ ആരാധനയുണ്ടായിരുന്ന മകൻ ആ മേഖല തന്നെ തനിക്കായും തെരഞ്ഞെടുത്തു. ഏറെ ആഗ്രഹത്തോടെ, പാഷനോടെ. ആദ്യം പൈലറ്റായി, ശേഷം ലയൺ ട്രെയിനിംഗ് ക്യാപ്റ്റൻ എന്ന വലിയ ക്വാളിഫിക്കേഷൻ നേടി. സഹ പൈലറ്റുമാർക്ക് പരിശീലനം നൽകി തുടങ്ങി. എയർക്രാഫ്റ്റ് സേഫ്റ്റി പരിശോധനകളുടെയും ഭാഗമായി ഡി ജി സി എയുടെ ഔദ്യോഗിക സ്ഥിരീകരണമനുസരിച്ച് എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറുകളാണ് ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ ഫ്ലൈയിംഗ് ടൈം. എന്നാൽ സഹപ്രവർത്തകർ പറയുന്നു, D G C A digitalised ആകുന്നതിനുമൊക്കെ മുൻപ് ഫ്ലൈ ചെയ്യാൻ തുടങ്ങിയതാണ് സുമിത്. യഥാർത്ഥ ഫ്ലൈയിംഗ് അവേഴ്സ് അതിലും എത്രയോ മേളിലായിരിക്കും. അതെന്തായാലും നിശബ്ദനായ, പൊതുവെ ഇൻട്രോവേർട്ടായ, തന്റെ ആകാശപ്പറക്കലുകളെ അത്രമേൽ പ്രണയിച്ചിരുന്ന ആ ക്യാപ്റ്റൻ ജീവിതയാത്രയിൽ കൂട്ടായി പക്ഷേ ആരെയും ഒപ്പം കൂട്ടിയില്ല. അവിവാഹിതനായി തുടർന്നു. ഇതിനിടയിൽ സഹോദരി വിവാഹം കഴിഞ്ഞ് ഡൽഹിയിൽ സെറ്റിൽഡായി. അവരുടെ രണ്ടാൺമക്കളും കുടുംബത്തിന്റെ വഴിയെ നടന്നു, പൈലറ്റായി. ഇന്ന് കൊമേഴ്ഷ്യൽ പൈലറ്റ്മാരാണിരുവരും. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് അമ്മ കൂടി മരിച്ചതോടെ അച്ഛനും മകനുമായിരുന്നു മുംബൈയിലെ വീട്ടിൽ. തന്റെ തിരക്കേറിയ ഷെഡ്യൂളുകൾക്കിടയിൽ അച്ഛനെ ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ലെന്ന തോന്നൽ കൊണ്ടാവണം വിരമിക്കുന്നതിനെപ്പറ്റി അദ്ദേഹം സഹപ്രവർത്തകരോടൊക്കെ പറഞ്ഞിരുന്നു. യൂണിഫോമിൽ ജോലിക്ക് പോകാൻ ഇറങ്ങവേ അച്ഛനെ ശ്രദ്ധിക്കണേ എന്ന് ഞങ്ങളോടും പറയുമായിരുന്നു, അയൽക്കാർ ഓർക്കുന്നു. ഒടുവിൽ ആ അച്ഛനും മുൻപേ മകൻ യാത്രയായിരിക്കുന്നു. എങ്ങനെയാവും പുഷ്രാജ് സബർവാൾ എന്ന വയോധികൻ ആ യാഥാർത്ഥ്യം അംഗീകരിക്കുക? ഓരോ മരണവും കേവലം ചില മനുഷ്യരെ ജീവിതത്തിന്റെ ക്യാൻവാസിൽ നിന്ന് മായ്ച്ചു കളയുക മാത്രമല്ല, ആ ജീവിതത്തെ ചാരി നിൽക്കുന്ന ഒട്ടേറെ ജീവനുകളെ എന്നേക്കുമായി വീഴ്ത്തിക്കളയുക കൂടിയാണല്ലേ. ആകാശങ്ങളെ കീഴടക്കിയ വലിയ സ്വപ്നങ്ങൾ ബാക്കിയാക്കിയ മനുഷ്യന് നമുക്കും ആദരാഞ്ജലികൾ നേരാം.